ഹലോ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ ഒരു പൂച്ചനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പൂട പൂച്ച, അതായത് persian cat. ഞാൻ ആദ്യമായിട്ടാണ് ആ പൂച്ചനെ കാണുന്നത് കേട്ടോ. അപ്പൊ ആ പൂച്ച ഇതാ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ആ പൂച്ചനെ ഒന്ന് കണ്ടാലോ? ഉം, ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണേ.
ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അയൽപക്കത്തെ പൂടപ്പൂച്ച. ഹായ്, എന്നെ കാണുമ്പോഴത്തേക്ക് അത് ഓടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ കണ്ണിൽ ഞാൻ എന്തോ വലിയ രാക്ഷസിയാണെന്ന് തോന്നുന്നു. ഇവൻ ശരിക്കും വീട്ടിൽ നിന്ന്, ഇവനാണോ ഇവളാണോ, ഇത് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് പുല്ല് തിന്നാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്നെ കണ്ടിട്ട് അതിന് തിന്നാനും പറ്റണില്ല, എന്നാൽ അതിന് വേണമെന്നുണ്ട്. ഇതാ വീണ്ടും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഈ പൂച്ചകൾക്കൊക്കെ എന്തോ മരുന്നാണെന്ന് പറയുന്നതൊക്കെ ഈ പുല്ലൊക്കെ തിന്നുന്നത് അതുകൊണ്ടായിരിക്കും കേട്ടോ ദൈവം വന്ന് കഴിക്കുന്നുണ്ട്. അപ്പം എന്നെയാണെങ്കിൽ ശരിക്കും അതിന് നല്ല പേടിയാണ്. നോക്കുന്നുണ്ട്, ഇത് ചവച്ചോണ്ട് എന്നെ നോക്കുന്നു. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് എന്നെ. ഈ പൂച്ചക്കുട്ടൻ്റെ തള്ളപ്പൂച്ച ഇതാ അപ്പുറം ഇരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അമ്മ പൂച്ചയുണ്ടേ. അപ്പോൾ അത് എന്തെങ്കിലും പറയുന്നതായിരിക്കും ചിലപ്പം, നീ അങ്ങോട്ട് അടുത്തേക്കൊന്നും പോകണ്ട, ആ പെണ്ണ് നിന്നെ പിടിച്ച് വല്ല വീഡിയോയിൽ ആക്കുന്നൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. ദാ രണ്ടുപേരും കൂടി കൂടി ഐസ് കോണ്ടാക്ട് അവിടെ നടത്തുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അടുത്തേക്ക് എന്നാണ്. അപ്പോൾ ദാ ഒറ്റ ഓട്ടം. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും നാളായിട്ട് ആദ്യമായിട്ടാണ് ഒരു പൂടപ്പൂച്ചനെ ഇത്രയും അടുത്ത് കാണുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ അടുത്ത് അങ്ങനെ പൂടപ്പൂച്ചനെ കണ്ടിട്ടൊന്നുമില്ല. ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അതല്ലാതെ അങ്ങനെ അടുത്തേക്കൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് അതിൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. എന്നാലും പൊക്കോട്ടെ, ഞാൻ ഇനി പുറകെ പോകുന്നില്ല.
അപ്പൊ പൂച്ചക്കുട്ടൻ എന്താണ് നമ്മൾ നല്ല പേടിയാണ് കേട്ടോ. ഇണങ്ങി വരാൻ സമയം എടുക്കുന്ന എനിക്ക് തോന്നുന്നു. അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.